നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പല്ല് കേടാവാത്ത ആൾക്കാർക്കും പല്ലുവേദന വരുന്നത് സാധാരണമാണ്. പല്ലിൻ്റെ വേദന, അതുപോലെ മോണ അല്ലെങ്കിൽ ഗമ്മ് വേദനിക്കുന്നൊക്കെ സാധാരണമാണ്. അത് എന്തൊക്കെ പോസിബിളായ റീസൺസ് കൊണ്ടാവാം എന്നുള്ളതും പ്രതിവിധികൾ എന്താണെന്നുമുള്ള ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യമേ തന്നെ ഇപ്പം നമുക്ക് ചെറിയ പല്ലുവേദന വന്നു, നോക്കുമ്പോൾ പല്ല് കേടില്ല, ഇനിയിപ്പോൾ അകത്തുനിന്നാണ് വേദന, അപ്പോൾ നമ്മൾ ഡെന്റിസ്റ്റിനെ കൊണ്ട് കാണിച്ചു, അപ്പോൾ പല്ല് കേടില്ല എന്ന് പിന്നെയും പറയുന്നു, പക്ഷേ വേദന വരുന്നു. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സൈഡിലെ പല്ലിനോ മോണയ്ക്കോ ആയിരിക്കും വേദന വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പോസിബിളായ റീസൺസ് എന്ന് പറയുമ്പോൾ ഒന്ന് നീരിറക്കമാണ്, രണ്ടാമത്തത് സൈനസൈറ്റിസ് ആണ്. അപ്പോൾ നീരിറക്കം എന്ന് പറയുന്നത് നീരിറക്കത്തിന് അസോസിയേറ്റഡ് ആയിട്ട് കുറച്ചും കൂടെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കാണും. നീരിറക്കത്തോടു കൂടി തലവേദന ഉണ്ടാവാം, മിക്കവാറും പേർക്ക് പെടലി വേദന അല്ലെങ്കിൽ കഴുത്ത് വേദന, പുറത്തേക്ക് ഇറങ്ങുന്ന വേദന ഉണ്ടാവാം, ചെവിയുടെ പുറകിലൂടെ പോകുന്ന ഒരു ഞരമ്പിന് വേദന ഉണ്ടാവാം. ഈ പറഞ്ഞ ലക്ഷണങ്ങളും തൊണ്ടവേദനയോ പെട്ടെന്ന് ജലദോഷം വരുന്നത് പോലെയോ കഴുത്തെടറിയ പോലത്തെയൊക്കെ അവസ്ഥയാണ് നമുക്ക് ഒരു നീരിറക്കത്തിൽ തോന്നുന്നത്. അങ്ങനെ നീരിറക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നീരിറക്കത്തിന് ട്രീറ്റ്മെൻ്റ് ആണ് നമ്മളിതിൽ ചെയ്യേണ്ടത്. അപ്പോൾ പല്ലുവേദന തനിയെ പോവും. അപ്പോൾ നീരിറക്കം ഉണ്ടെങ്കിൽ നമ്മൾ ഈ പല്ലുവേദനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ തല ഇളകുമ്പോൾ ആ ഭാഗത്തു നിന്ന് വേദന എടുക്കുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. അടുത്ത reason എന്ന് പറയുന്നതും കോമൺ ആയിട്ടുള്ള ഒരു കാരണം എന്നുള്ളതും സൈനസൈറ്റിസ് ആണ്. സൈനസൈറ്റിസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ ഒരു രണ്ട് മൂക്കിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുള്ള രണ്ട് ക്യാവിറ്റി, എയർ ഫിൽഡ് ക്യാവിറ്റിയിൽ ഇപ്പം നമുക്ക് എന്താ അതിന് ഇൻഫ്ലമേഷൻ സംഭവിക്കും, കഫം നിറയും. അന്നേരത്തേക്ക് നമുക്ക് ശരിക്കും പല്ലുവേദന ആയിട്ട് തന്നെ അനുഭവപ്പെടും. അതിന് പുറമേ തലവേദന ഉണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് സൈനസൈറ്റിസ് ആണെങ്കിൽ മൂക്കിൻ്റെ രണ്ട് സൈഡിലും പുരികത്തിൻ്റെ മുകളിലൊക്കെ വേദനയും അവിടുന്ന് ഒരു പ്രഷറും അനുഭവപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തല കുനിക്കുമ്പോഴൊക്കെ ശരിക്കും ആ ഒരു പിന്നെ എന്താ ആ ഒരു സൈനസിൽ നിന്നും ഒരു വേദന അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ കഫം പിന്നെ നന്നായിട്ട് വരും, മൂക്കിൽ കൂടെയൊക്കെ നന്നായിട്ട് വരും, നമ്മൾ വലിച്ചെടുക്കുമ്പോൾ ഒക്കെ വരും. അതിൻ്റെ കൂടെ കൂടാതെ പല്ലുവേദന ഈ പറഞ്ഞതുപോലെ രണ്ട് സൈഡിലും ഒരുമിച്ച് വരാനുള്ള സാധ്യതയും സൈനസൈറ്റിസിൻ്റെ കേസിലുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് എന്തെങ്കിലും പോസിബിൾ ആയിട്ടുള്ള റീസൺസ്, അതായത് പല്ല് കേടില്ലാത്തവർക്ക് പല്ലുവേദന വരണമെങ്കിലുള്ള കോമൺ റീസൺസ്. ഇത് ഒത്തിരി ആൾക്കാർ OP-യിൽ നമ്മൾ വരും പല്ലുവേദന ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലെ മെയിൻ റീസൺസിൽ രണ്ട് ഇത് തന്നെയായിരിക്കും. അപ്പം സൈനസൈറ്റിസ് ആണെങ്കിൽ അതിന് ayurveda ത്തിൽ പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ തന്നെ പോകും. നസ്യം ഉൾപ്പെടുന്ന ട്രീറ്റ്മെൻ്റ് ആണ് അത്. ഉള്ളിലേക്കുള്ള മെഡിസിനും അണുതൈലമൊക്കെ വെച്ചിട്ട് നമ്മൾ നസ്യം ചെയ്യുന്ന പ്രക്രിയയും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഈ വേദനകൾ പോകുന്നത് എന്നുള്ളത്. അപ്പം ഇതാണ് രണ്ട്, ഇത് കുറേ പേരുടെ ഒരു ഡൗട്ടുമാണ്, എന്താണെന്ന് ആൾക്കാർ ചോദിക്കുകയും ചെയ്യുന്നു, കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ പല്ലുവേദന ഇല്ലാതെ, അല്ലെ പല്ല് കേടില്ലാതെ പല്ലുവേദന വരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.